നെഹ്റു യുവകേന്ദ്രയും ജില്ലാ യൂത്ത് ക്ലബ്ബും സംയുക്തമായി ഭരണഘടന രൂപീകൃതമായതിന്റെ എഴുപത്തി ആറാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പദയാത്ര, ക്വിസ് മത്സരം തുടങ്ങിയ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. കല്ലാനിക്കൽ സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പരിപാടി.
രാജ്യത്തിന്റെ ഭരണഘടന രൂപീകൃതമായതിന്റെ എഴുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് "എന്റെ ഭരണഘടന എന്റെ അഭിമാനം" എന്ന മുദ്രാവാക്യമുയർത്തി കല്ലാനിക്കൽ സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പദയാത്രയും ക്വിസ് മത്സരവും നടന്നു. നെഹ്റു യുവകേന്ദ്ര, ജില്ലാ യൂത്ത് ക്ലബ്ബ് എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടി ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം നമ്മൾ മനസ്സിലാക്കണം. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിലായിരുന്നു നമ്മൾ. നമ്മൾക്കൊന്നിനും ഒരു സ്വാതന്ത്ര്യമില്ലായിരുന്ന ഒരു കാലഘട്ടം. നമ്മുടെ ഡോക്ടർ അംബേദ്കറും നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയും അതുപോലെയുള്ള മഹാന്മാരുടെ മൂന്ന് വർഷക്കാലത്തെ തുടർച്ചയായ ചർച്ചകളുടെയും പരിശ്രമത്തിന്റെയും ഫലമായിട്ടാണ് നാം ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യം ആ, അനുഭവിക്കുന്നത്.
നെഹ്റു യുവകേന്ദ്ര ജില്ലാ യൂത്ത് ഓഫീസർ സച്ചിൻ എച്ച് ചടങ്ങിൽ അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ സാജൻ മാത്യു, ഹെഡ്മിസ്ട്രസ് ഷൈനി തോമസ് എന്നിവർ സംസാരിച്ചു. ജില്ലാ യൂത്ത് ക്ലബ്ബ് ഭാരവാഹികളായ എൻ രവീന്ദ്രൻ സ്വാഗതവും എ പി മുഹമ്മദ് നന്ദിയും പറഞ്ഞു. തുടർന്ന് അധ്യാപകരുടെ നേതൃത്വത്തിൽ കല്ലാനിക്കൽ ടൗണിലേക്ക് മുത്തുക്കുടയേന്തി പദയാത്രയും സംഘടിപ്പിച്ചു. കുട്ടികൾക്ക് വേണ്ടി തുടർന്ന് നടത്തിയ ക്വിസ് മത്സരത്തിൽ മുഹമ്മദ് ബിലാൽ, ബയോൺ സോജൻ, അൻസിൽ മുഹമ്മദ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. അധ്യാപകരായ റോസ്മേരി ജോസഫ്, സാന്ദ്ര സെബാസ്റ്റ്യൻ എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ സാജൻ മാത്യു വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു.